ഹലോ ഗേസ്, ഇന്ന് നമ്മൾ പോകുന്നത് പോത്തങ്കോടുള്ള ശാന്തഗിരി പ്യുവർ വെജ് റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ പോകുന്നത്. ഞാൻ ഈ റെസ്റ്റോറൻറ്റിൽ ആദ്യമായിട്ടാണ് വരുന്നത്. എനിക്ക് തോന്നുന്നു ഇത് ശാന്തഗിരി ആശ്രമത്തിന് കീഴിലുള്ളൊരു റെസ്റ്റോറന്റ് ആയിരിക്കും. ബോർഡിലും ഉണ്ടായിരുന്നു. ഈ സ്റ്റാളിന്റെ ഉള്ളിൽ ഫുഡ് കോർട്ട് മാത്രമല്ല, നല്ല ഫ്രൂട്ട്സ്, വെജിറ്റബിൾ, ഇവർ തന്നെ തയ്യാറാക്കുന്ന ബേക്കറി പലഹാരങ്ങൾ എല്ലാം ഇവിടെ കിട്ടുന്നതാണ്. നമുക്ക് ഇതിനുള്ളിലോട്ട് കയറാം. അപ്പോൾ ഇവിടെ വന്ന രണ്ട് കാര്യങ്ങളൊക്കെ നടക്കും. നമുക്ക് ഫുഡ് കഴിക്കുകയും ചെയ്യാം, നമുക്ക് വീട്ടിനാവശ്യമായ ഫ്രൂട്ട്സ്, വെജിറ്റബിൾ, ബേക്കറി ഐറ്റംസ് എല്ലാം വാങ്ങിക്കൊണ്ട് പോവുകയും ചെയ്യാം. ഈ കാണുന്നതാണ് ഇവിടെ കിട്ടുന്ന ഉണ്ണിയപ്പം, മിച്ചറ്, പക്കാവട എല്ലാം ഇവർ തന്നെ തയ്യാറാക്കുന്നതാണ്. എല്ലാ നാടൻ പലഹാരങ്ങളും ഇവിടെ കിട്ടുന്നതാണ്. ഇതെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ വന്ന പരിപാടിയിലേക്ക് കടക്കാം. നമ്മൾ ഇവരുടെ ഫുഡ് കോർട്ടിൽ പോയി. ഇവിടെ നോൺ AC ആയാലും AC ആയാലും ഇരിക്കാൻ സൗകര്യമുണ്ട്. ഇവിടെ നല്ലപോലെ തന്നെ സീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഏകദേശം ഒരേ സമയത്തൊക്കെ 100-150 പേർക്കൊക്കെ ഒരേ സമയത്ത് വന്ന് കഴിക്കാൻ ഇവർ സീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓർഡർ ചെയ്ത് മസാല ദോശ, ഗീ ദോശ. ഞാൻ ഓർഡർ ചെയ്ത് ചന ഭട്ടൂരയാണ് ഓർഡർ ചെയ്തത്. ഭട്ടൂര എല്ലാവരും കഴിച്ചിട്ടുണ്ടല്ലോ. വേറെ ഒന്നുമില്ല, നമ്മളെ ഭൂരി ഉണ്ടല്ലോ, അതിനെ സിംഗിളായിട്ടൊരു വലിയൊരു ഭൂരിയാണ് ഭട്ടൂര എന്ന് പറയുന്നത്. അതിന്റെ കൂടെ നമ്മളെ ചന മസാല ഉണ്ട്, പിന്നെ സവാള, ലെമൺ എല്ലാം കൂടെ അരിഞ്ഞ ഒരു സെറ്റാണ് ഭട്ടൂര എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്ത ഭട്ടൂര എത്തി. അപ്പോൾ ഈ ഭട്ടൂര എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് അപ്പോൾ ഒന്നും കൂടെ നമ്മൾ ഓർഡർ ചെയ്തു. അപ്പോൾ എല്ലാം കഴിച്ചതിന് ശേഷം നമുക്ക് ബില്ല് വന്നു. ബില്ല് സാധാ നമ്മൾ വെജിറ്റേറിയൻ കടയിൽ കഴിക്കുന്ന പോലെ തന്നെ ഇവിടെ അതേ സെയിം റേറ്റാണ് ഇവിടെ നിന്ന് റേറ്റ് ആവുന്നത്. ഫുഡിന്റെ ക്വാളിറ്റി എന്ന് വെച്ചാൽ നമ്മൾ സാധാ വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറില്ല, അതേ ഫുഡാണ് ഇവിടെയും കിട്ടുന്നത്. നല്ല ഫുഡാണ്, കുഴപ്പമില്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.